ബ്രിട്ടനിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവരും അവിടെ ജോലി ചെയ്യുന്നവരും ശ്രദ്ധിക്കുക. കുടിയേറ്റ നിയമങ്ങളിൽ വിപ്ലവകരമായ മാറ്റങ്ങളുമായി യു കെ സർക്കാർ. ഇംഗ്ലീഷ് ഭാഷാ പരീക്ഷ മുതൽ വിസ ഫീസുകൾ വരെ ഇനി കടുക്കും. മലയാളികൾക്ക് പ്രിയപ്പെട്ട കെയർ വിസകളിൽ വരാനിരിക്കുന്ന നിരോധനം നിങ്ങളെ എങ്ങനെ ബാധിക്കും? നിങ്ങളുടെ വിസ പുതുക്കുന്നതിനെയും കുടുംബത്തെ കൊണ്ടുവരുന്നതിനെയും ഈ മാറ്റങ്ങൾ എങ്ങനെ ബാധിക്കും? അറിയാം ബിലാത്തി വാർത്തയിലൂടെ. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി എട്ട് മുതൽ പുതിയ വിസ അപേക്ഷകർക്ക് ഇംഗ്ലീഷ് ഭാഷാ യോഗ്യത ബി വണ്ണിൽ നിന്നും ബി ടു ലെവലിലേക്ക് ഉയർത്തി. Skilled worker, high potential individual എന്നീ വിസകളിൽ എത്തുന്നവർ ഇനി കൂടുതൽ മികച്ച ഇംഗ്ലീഷ് പ്രാവീണ്യം തെളിയിക്കേണ്ടി വരും. അതോടൊപ്പം തന്നെ ഇമിഗ്രേഷൻ സ്കിൽസ് ചാർജ് ഡിസംബർ മുതൽ മുപ്പത്തിരണ്ട് ശതമാനമായി വർദ്ധിപ്പിച്ചു. ഒരാൾക്ക് പ്രതിവർഷം ആയിരത്തി മുന്നൂറ്റി ഇരുപത് പൗണ്ട് എന്ന നിരക്കിലാണിത്. വിസ ഫീസുകളിലും ഏഴ് ശതമാനം വർധനവ് വരുത്തിയിട്ടുണ്ട്. സ്പോൺസർഷിപ്പ് സർട്ടിഫിക്കറ്റ് ഫീസ് ഇരുന്നൂറ്റി മുപ്പത്തിയൊൻപത് പൗണ്ടിൽ നിന്നും അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് പൗണ്ടായി ഉയർന്നു. ഇത് യു കെയിലെ തൊഴിലുടമകൾക്ക് വലിയ സാമ്പത്തിക ബാധ്യതയാകും. കെയർ വർക്കർ വിസയിലെ നിയന്ത്രണങ്ങൾ എന്തൊക്കെ എന്ന് നോക്കാം. മലയാളികൾ ഏറ്റവും അധികം ആശ്രയിച്ചിരുന്ന care worker, senior care worker വിസകളിൽ പുതിയ അപേക്ഷകൾ സ്വീകരിക്കുന്നത് സർക്കാർ അവസാനിപ്പിച്ചു. നിലവിൽ ഈ വിസയിലുള്ളവർക്ക് രണ്ടായിരത്തി ഇരുപത്തെട്ട് ജൂലൈ ഇരുപത്തിരണ്ട് വരെ വിസ നീട്ടാനോ മറ്റൊരു തൊഴിലുടമയിലേക്ക് മാറാനോ സാധിക്കും. എന്നാൽ ഇതിനായി പുതിയ തൊഴിലുടമയുടെ കീഴിൽ കുറഞ്ഞത് മൂന്ന് മാസമെങ്കിലും ജോലി ചെയ്തിരിക്കണമെന്ന നിബന്ധനയുണ്ട്. കൂടാതെ ഇംഗ്ലണ്ടിൽ സി ക്യു സി രജിസ്ട്രേഷനുള്ള സ്ഥാപനങ്ങൾക്ക് മാത്രമേ ഇനി കെയർ വർക്കർമാരെ സ്പോൺസർ ചെയ്യാൻ സാധിക്കൂ. ബ്രിട്ടനിലെ സ്കിൽഡ് വർക്കർ വിസയുമായി ബന്ധപ്പെട്ട ശമ്പള പരിധിയിലാണ് സർക്കാർ പ്രധാന മാറ്റങ്ങൾ വരുത്തിയിരിക്കുന്നത്. പുതിയ അപേക്ഷകർക്കുള്ള വാർഷിക ശമ്പള പരിധി മുപ്പത്തിയെട്ടായിരത്തി എഴുന്നൂറ് പൗണ്ടിൽ നിന്നും നാൽപ്പത്തിയൊന്നായിരത്തി എഴുന്നൂറ് പൗണ്ടായി ഉയർത്തി. നിലവിൽ വിസയുള്ളവർ അത് നീട്ടാൻ അപേക്ഷിക്കുമ്പോൾ പുതിയ ശമ്പള നിരക്കുകൾ ബാധകമാകും. ഹെൽത്ത് ആൻഡ് കെയർ വിസയിലുള്ളവർക്കും അജണ്ട ഫോർ ചേഞ്ച് പേ സ്കെയിലിൽ വരുന്നവർക്കും കുറഞ്ഞ ശമ്പള പരിധി ഇരുപത്തയ്യായിരം പൗണ്ടായി നിശ്ചയിച്ചിട്ടുണ്ട്. കൂടാതെ ഇമിഗ്രേഷൻ സാലറി ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള ജോലികളിൽ പ്രവേശിക്കുന്നവർക്ക് മുപ്പത്തിമൂവായിരത്തി നാനൂറ് പൗണ്ടോ അല്ലെങ്കിൽ അവരുടെ തൊഴിലിന് നിശ്ചയിച്ചിട്ടുള്ള പ്രത്യേക നിരക്കിന്റെ എൺപത് ശതമാനമോ ശമ്പളമായി ലഭിച്ചിരിക്കണം. അതേസമയം നാഷണൽ പേ സ്കെയിൽ അനുസരിച്ചുള്ള ആരോഗ്യ പ്രവർത്തകർക്ക് കുറഞ്ഞ ശമ്പളം ഇരുപത്തയ്യായിരം പൗണ്ടായി തുടരും. ബിസിനസ് നിക്ഷേപം, ഇമിഗ്രേഷൻ ചെലവുകൾ എന്നിവയ്ക്കായി ശമ്പളത്തിൽ നിന്ന് നടത്തുന്ന കുറവുകൾ പരിഗണിച്ചായിരിക്കും ഒരാളുടെ യോഗ്യതാ ശമ്പളം കണക്കാക്കുക. കുറഞ്ഞ തൊഴിൽ നൈപുണ്യമുള്ള തസ്തികകളിൽ വിസ നിയന്ത്രിക്കാനും ആശ്രിതരെ കൊണ്ടുവരുന്നതിൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താനും പുതിയ നിയമം ലക്ഷ്യമിടുന്നു. താൽക്കാലിക ക്ഷാമത്തിനുള്ള തസ്തികകളുടെ പട്ടിക തയ്യാറാക്കുന്നതിനുള്ള നടപടികളും സർക്കാർ വേഗത്തിലാക്കിയിട്ടുണ്ട്. മറ്റൊരു പ്രധാന മാറ്റം, ഡിഗ്രിക്ക് താഴെയുള്ള തസ്തികകളിൽ ജോലി ചെയ്യുന്നവർക്ക് ഇമിഗ്രേഷൻ സാലറി ലിസ്റ്റ് വഴി പരിമിത കാലത്തേക്ക് മാത്രമേ വിസ ലഭിക്കൂ എന്നുള്ളതാണ്. ഇവർക്ക് ആശ്രിതരെ കൊണ്ടുവരുന്നതിനും നിയന്ത്രണങ്ങളുണ്ടാകും. മറ്റ് സുപ്രധാന മാറ്റങ്ങൾ എന്തൊക്കെ എന്ന് പരിശോധിക്കാം.
ഗ്രാജുവേറ്റ് വിസകളിൽ എത്തുന്നവർക്ക് ജോലി കണ്ടെത്താനുള്ള സമയം രണ്ടു വർഷത്തിൽ നിന്നും പതിനെട്ട് മാസമായി കുറച്ചു. പി എച്ച് ഡി വിദ്യാർത്ഥികൾക്ക് ഇത് മൂന്ന് വർഷമായി തുടരും. നഴ്സിംഗ് അസിസ്റ്റന്റ് തസ്തികകളിൽ സ്പോൺസർഷിപ്പ് നൽകുന്നതിലെ നിയമങ്ങളിലും മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. കൃത്യമായ പ്ലാനിങ്ങും നിയമങ്ങളെക്കുറിച്ചുള്ള അറിവുമുണ്ടെങ്കിൽ മാത്രമേ ഇനി യു കെയിൽ സുരക്ഷിതമായ തൊഴിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കൂ. ഈ വാർത്താ റിപ്പോർട്ട് ലഭ്യമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയതാണ്. ഇമിഗ്രേഷൻ നിയമങ്ങൾ ഇടയ്ക്കിടെ മാറാൻ സാധ്യതയുള്ളതിനാൽ അന്തിമ തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുൻപ് ഔദ്യോഗിക ഗവൺമെന്റ് വെബ്സൈറ്റുകളിലോ അംഗീകൃത ഇമിഗ്രേഷൻ കൺസൾട്ടന്റുകളെയോ സമീപിക്കുക. കൂടുതൽ അപ്ഡേറ്റുകൾക്കായി ബിലാത്തി വാർത്ത യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ കമന്റ് ചെയ്യാവുന്നതാണ്.